Hello guys, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ നല്ല രീതിയിൽ റാഹത്തായിട്ട് നമ്മുടെ വീട് എത്തിച്ചേർന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ, അത്രമാത്രം. പിന്നെ ഇന്നലൊക്കെ വന്ന് നല്ല റെസ്റ്റും കാര്യം, എന്താ പറയുക, ഭയങ്കര ടയേർഡായിരുന്നു. ഒറ്റ ഉറക്കം ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ട് സമാധാനമായി. അപ്പം അൽഹംദുലില്ലാണ്. ഇനി നമുക്കെന്ന് വെച്ചാൽ പെട്ടിയും കാര്യം ഉണ്ടല്ലോ, അത് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിൽ. ഓക്കെ, പിന്നെ നമ്മുടെ ഷെയ്സമോളുണ്ട്. ചേച്ചി മോളെ ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റാ ഹായ്. നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ടാറ്റാ. അപ്പോൾ പെട്ടി പൊട്ടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, ഉമ്മാനും ഉപ്പാനും ഇക്കാനും എല്ലാവരും കൂട്ടിയിട്ട് വിളിച്ചിട്ടേ നമുക്ക് പെട്ടി പൊട്ടിക്കാം എന്നാ ട്ടാ. വാ വാ നമുക്ക് ഇക്കാ എവിടെ നമുക്കെന്നാ പെട്ടി കണ്ട് പൊട്ടിച്ചാലോ നമുക്കെന്നാ അല്ലേ?
ഉം. ആ ആ
ഉമ്മാനും ഉപ്പയൊക്കെ എന്ത് ചെയ്യാം, സാലിയൊക്കെ എന്ത് ചെയ്യാലും വിളിക്ക്.
ഉമ്മ വായോ, പെട്ടി പൊട്ടിക്കാം നമുക്ക്. സാവിട്ടി വായോ, ഉപ്പാ വായോ, നമുക്കേ പെട്ടി പൊട്ടിക്കാം.
വാമാ വാമാ.
ആ പെര പൊട്ടിക്കണ്ട അതിനകത്ത്.
ഇതാ വ്ളോഗ് എടുക്കണ്ടേ, ഞാൻ വ്ളോഗ് എടുക്കാണേ, വീഡിയോ എടുക്കാട്ടാ.
അവന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കേ ഇന്ന് ഷമീർ, ഇന്നലെ ഷമീർ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇന്ന് രാവിലെ വെച്ചാല് രണ്ടു മണി ഒരു മണിയൊക്കെ ആയി നമ്മളിവിടെ എത്തുമ്പോ അല്ലേ?
അതെ.
വായോ ഉമ്മ, ഒരു മണിയൊക്കെ ആയി എത്തുമ്പോ.
ഉം.
അപ്പൊ നമുക്ക് രാത്രി തന്നെ ആ രാത്രി തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
വാ സാരിക്കുട്ടി വാ. ചിത്തുമ്മ അവിടെ.
പിറ്റേ ദിവസമാണ് നമ്മൾ ഈ പെട്ടി പൊട്ടിക്കാൻ നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ ഉപ്പ വായോ.
ചിത്തുമോളോ?
അപ്പൊ
ഇതുമാ ആ
സൈസ് മോളാണ് കൊണ്ട് കൊടുക്കുന്നത്. മിഠായിയൊക്കെ ഓരോന്നും തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സൈസ്.
അല്ല നേരെ നിന്നോ, ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് നിന്നോ.
ആ.
ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയിലോട്ട് പോവാ അല്ലേ?
ആ പെട്ടി
ഉപ്പാടെ സിഗരറ്റ് ഒക്കെ അതിലുണ്ടാവും ട്ടാ. പിന്നെ ഉമ്മാടെ വേണ്ടപ്പെട്ട പെർഫ്യൂം മാറ്റിച്ചാ.
ഉപ്പ സിഗരറ്റൊക്കെ മാറ്റിച്ച്.
ഇക്ക അത്
ഉം, അതൊക്കെ ഇന്നലെ.
ഏ
ഇക്ക വരുന്ന സമയത്ത് സിഗരറ്റ് കൊണ്ടുവരാണ്ട് ഉപ്പ ടെററായിരുന്നു ഇവിടെ.
ഏ
ആ ഉപ്പ പൊട്ടിക്ക നമ്മള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും.
ഏ
ഇപ്പൊ സിഗരറ്റ് കാണാണ്ട് ഉപ്പ ബ- ബഹളം വെക്കണത്. അപ്പൊ ഇതില് സിഗരറ്റ് ഫസ്റ്റേ കൊടുത്തില്ല, കൊടുന്നു ഫസ്റ്റേ കിട്ടിയെന്നാ പറയണത്.
അപ്പൊ ടീച്ചർ കൊണ്ടുവന്നുണ്ട്. ആ
പിന്നെ ശ- ആ കണ്ട ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടാ.
സൈസുക്ക് മിഠായി മിഠായി കിട്ടാനാണ് സൈസ്.
മിഠായി കിട്ടും മിഠായി കിട്ടും എന്നുള്ള ആ വർത്താനാണത്, പാട്ട് പാടുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയിലോട്ട് പോയാലാ?
ഓക്കെ.
പോവല്ലേ? വായോ.
ഇതാ അതാ പെട്ടിയൊക്കെ പെട്ടി പൊളിക്കാനുള്ള ആകാശം കേട്ടോ. അപ്പൊക്കെ
പെട്ടി പൊട്ടിച്ചോണ്ടിരിക്കാൻ ട്ടാ.
അവൻ അർജന്റ് കൂട്ടിയിട്ടാണത്. അവൻ അർജന്റ്.
അതിനെക്കാട്ടി ആവേശം ഇവിടെ ഒരാൾക്കാണ് ട്ടാ.
ഇതാ ഇതാ ഇക്ക ഇക്കാടെ ഭാഷയിൽ രണ്ട് കുരുമുളകുകൾ എന്തോ വിടല് വിടുന്നുണ്ട് അവിടെ നിന്നിട്ട്.
അതിനെക്കാട്ടി ആവേശം ഇവിടെ ഒരാൾക്കുണ്ട്.
ഉമ്മ
എന്താ നോക്കണ ചേച്ചാ?
ചേച്ചമോളെ
ഞാൻ പൊട്ടിക്ക കത്തി കാട്ടുന്നാണ് ചേച്ചാ പറയണത്. പക്ഷെ ചേച്ചാക്ക് അറിയില്ല ഞാൻ കത്തിന്റെ അത്ര നീളമുള്ളൂന്ന്. കത്തി നിനക്ക് പൊന്തില്ല. ചേച്ചാ മോളും പെട്ടി ആ വലിക്ക് വലിക്ക് ആ വലിക്ക് വലിക്കാതെ തന്നെ.
ചേച്ചമോള് പെട്ടി പൊട്ടിക്കാനുള്ള ഇതാണ് കേട്ടാ. എന്താ
ആ ആ ആ ഞാനും പൊട്ടിച്ചേ.
അത് ആ ഡേറ്റ് ബേസ് ഒന്ന് നീക്കിയാ മതി.
പിന്നെ കത്തി നല്ല മൂർച്ചുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പെട്ടി പൊട്ടിച്ച് പെട്ടി
അങ്ങനെ പെട്ടിതാ പെട്ടി
ഇതാ പൊട്ടിക്കാൻ പോട്ടാ.
പൊട്ടിച്ചേ.
പെട്ടി ഏയ് അങ്ങനെ ദുബായ് പെട്ടി.
രണ്ടടേ ദുബായ് പൊട്ടി പൊട്ടിക്കാൻ പോണ. ഇതാ ഇപ്പൊ ആരും പൊട്ടിച്ച് വെച്ചൊന്നുമല്ല കേട്ടോ. അത് പൊട്ടി ആദ്യം പൊട്ടിക്കാൻ പോണെന്ന് കണ്ടല്ലേ സംശയത്തിൽ തന്നെ ഇപ്പൊ അവര് വിചാരിക്കുന്നത് ഇത് പൊട്ടിച്ച് വെച്ചാണെന്ന്.
ആ. ആ. ടൻ ടടൻ.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒരിക്കലും ചെയ്യൂല. ഇതാ സൈസാക്കാണ് ആദ്യം.
ചേച്ചാ ഉടുപ്പ്,
ഇത് സൈസാക്ക് ഉടുപ്പ്
ഏയ്
ചേച്ചാ ഉടുപ്പ് കിട്ടിയേ. പിടിച്ചേ പിടിച്ചേ.
ഒക്കെ സൈസാക്കാണ് ആദ്യം ഉടുപ്പ്. ഇതാ ഇതാ
തേത മോലക്കോട്ട് പോന്നല്ലോ.
സൈസാ ഉടുപ്പ് കണ്ടാ.
ഇതാ ഉടുപ്പ്.
സൈസാക്ക് ഇതാ കാണിച്ചു കൊടുക്ക്.
ഇതാ
അതാ എനിക്ക് ഉടുപ്പ് കിട്ടി എന്നുള്ള സന്തോഷാണ് കേട്ടോ ചേച്ചാക്ക്. ഉടുപ്പ് വാങ്ങിച്ചേ.
ഇതാ
ആ
ഒക്കെ വെറൈറ്റി വെറൈറ്റി ഉടുപ്പുള്ള കേട്ടാ സൈസാക്ക്.
ആ, ഇത്തിരി വലിപ്പം, അതൊക്കെ വലിപ്പമുണ്ടല്ലേ?
ആ ഇതാ.
ഉവ്വ, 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 ഉവ്വ.
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
കളിക്കാണ് കളിക്കാണ്.
ആ, ഇതൊക്കെ വലിയ വലിയ വയസ്സ് വരെ ഇടാം.
വലിപ്പരി പഠിച്ച ആവശ്യം.
ഓ ഇത് അത്യാവശ്യം എത്ര വയസ്സ് വരെ വേണമെങ്കിൽ ഇടാം.
ഞാൻ ഇങ്ങനെ തന്നെ വേണ്ടത്.
എന്ത് ഇത് പിടിക്കേ പിടിക്കേ
ആദ്യം ആദ്യം ഉണ്ണികൾക്ക് ഉടുപ്പാണ് കേട്ടാ.
ഷൂ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പിടിച്ചാ അപ്പൊ ഷമീർക്ക അവിടേക്ക് പോകും.
ഇതാ പിടിച്ചാ പിടിച്ചാ നന്നായി പിടിക്കേ. ഷൂ ചേച്ചാമ്മൾക്ക് ഷൂ.
സ്വത്ത് മണിക്കാ,
കിട്ടണ്ടാ ക്ലിയർ ഉണ്ടാ?
ചേച്ചാമ്മൾക്ക് ചുവല്ലേ.
ഇതാ Variety shoe.
ഇത് ഇതണ്ടാ ടാടാ.
ആ ചേച്ചി ഇവിടെ നോക്ക്.
സൈസാ സൈസാ ഇതാ ഇതാ സൈസാക്ക്.
ചേട്ടാ മോൾക്ക് ചേട്ടാ മോൾക്ക് ചേട്ടാ.
ദാ ഉണ്ണി ഉണ്ണി
പിന്നെ ഇതാ ഇതെനിക്ക് ബാഗ് ഇത് കൊണ്ടു നടക്കാൻ.
അതെനിക്കാ, എനിക്ക് അതേപോലത്തെ
ഏ
ഉന്തുണു ഉന്തുണു.
ആ സൈസാക്കാണ് അഞ്ച് പെരുന്നാൾ കിടാം. ഇതാ ആഹാ അടിപൊളി അടിപൊളി, നല്ല നല്ല സൈസാക്കാ.
ഇതാ ഉണ്ണി, ഇതാ ഉണ്ണി വാവ, ഉണ്ണി വാവ.
ഇതുപോലെ ഡ്രസ്സുകളും കാര്യമൊക്കെ ഇതാ നമ്മ ചെക്ക്
ഈ മഴയത്ത്
ആ ഈ സാധനമാണ് പറഞ്ഞത്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പം കാര്യമൊക്കെ ഉണ്ടല്ലോ അമ്മ അത്.
നിക്കട്ടാ.
ഓ, ഇതൊക്കെ രാത്രി കൊതു കുത്താണ്ടിരിക്കുമ്പളേ.
ഉം. ആ ആ ആ മോള്.
ഇതേ ഇതെന്താന്നറിയോ, ഇവർക്ക് യൂട്യൂബില് വീഡിയോ ഒക്കെ ഇടുമ്പോ മുഖത്ത് പുരട്ടി ആ Touch up makeup.
അതെ ജസ്റ്റ് ഒരു ടച്ചപ്പ്.
അപ്പൊ ഈ സാധനമാണ് കേട്ടത്.
അതെ.
ഹാപ്പി ഹാപ്പി എന്നാ
ഇതാ ഇത് വീട്ടിന്റെ അകത്തിടാനുള്ളത് ഇതൊക്കെ
ഏയ് ഉം.
നമുക്ക് വീട്ടിലേക്കുള്ള ചെരുപ്പുകള്,
ഇതാ അത്ര ചെരുപ്പുകൾ.
വീഡിയോ എടുക്കണ്ടാ?
പിന്നെ ഉണ്ണിക്കുള്ളത്.
ആ
പിന്നെ ഇതെന്താ മുതല് ഓ
അത് മണം കേൾക്കുമ്പോ.
ഡ്രീമോ ഡ്രീം ബി.
കേട്ടോ
ആ ഇതെന്തത്? ഇത് സൂപ്പറായിട്ട് സൂപ്പറായിട്ടുണ്ടല്ലോ,
ഇതാണിത്. ഇതൊക്കെ ചെയ്തേക്ക് നോക്കി.
ആ അതല്ല ചേച്ചാ, ഇവിടെ നോക്കിയാ ചേച്ചാനിപ്പൊ എല്ലാരും കണ്ടോട്ടാ.
സൂപ്പറായിട്ടുണ്ടല്ലോ അത്.
ഇവിടെ ചേച്ചാനിപ്പൊ സുന്ദരിയാവാൻ പോവാണ്.
ഏയ്
ചേച്ചാ
ആമ്പ
എന്താ അത്?
ഇതെന്താണ്?
തല മൂടിപ്പോയാ?
അതിങ്ങനെ പിടിച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അമർത്തും.
ഡാ, ഡാ, ഡാ.
അപ്പൊ അതിലൊരു ചെവി ഇങ്ങനെ പൊന്തും.
ഇതാ
നീ നീ വെച്ച് നീ തല വെച്ച് തല വെച്ച് തല വെക്ക് തല വെക്ക്.
അതില്ലേ, വെച്ച് കൊടുക്ക്, ഉമ്മാക്ക് വെക്ക്.
ഉമ്മ വെച്ച് ഉമ്മ വെച്ചെടുക്ക് ഉമ്മ തല വെച്ചെടുക്ക്.
ഇതെന്ത് സാധനം?
നിക്ക്, ഉമ്മ കാണിച്ചു തരാം.
അതിങ്ങനെ പിടിച്ച് വെക്കണം. എടുത്ത് തരാം ചേച്ചാ.
ഇത് ഉമ്മ ഇത് പിടിച്ചിങ്ങനെ അമർത്ത്, അപ്പൊ അതിലത്തെ ചെവി ഇങ്ങനെ പൊന്തും.
ഉം.
പൂക്കൾ പൂക്കൾ പൂക്കൾ
രണ്ട് രണ്ടെണ്ണം. ഏയ്
അത് പൊന്തുന്നുണ്ട്.
നട്ടാ നോക്കിയോ.
ഞാൻ കണ്ടില്ല.
ആ ആക്കിയേ.
ആ നോക്ക്.
ടടേ, ടടേ.
ആ,
ഇതെന്താ?
അതാണ് പ്രൊജക്ടർ.
ഇതാണ് മിനി മറ്റേ പ്രൊജക്ടർ,
ഏ
പ്രൊജക്ടർ
മറ്റേ മിനി തിയേറ്റർ.
നമുക്ക് ഇവിടെ ഈ
ആ ഓ അത്
ഹീറ്റർ.
ചുമ
തിയേറ്റർ അല്ലമ്മാ,
ഇവിടെ അവിടെ
അല്ലമ്മ, ആ
അത് തിയേറ്റർ.
ആ
ചുമരൊക്കെ വെച്ചിട്ട് അതില് മൂവി തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും.
നമുക്ക് സിനിമ കാണാം.
ആ പക്ഷെ ഇവിടെ ചുമര് വലുത് വേണ്ടേ?
ആ ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ?
എല്ലാം നമുക്ക് സ്ക്രീനെ വെച്ചിട്ടേ സ്ക്രീൻ വെച്ചിട്ട് ഇതാക്കാം.
ഈ ഈ ചെറിയൊരു കപ്പ് പോലുള്ളതില്ല.
ആ
മേലെ വേണമെങ്കിലും വെക്കാം.
അല്ലമ്മ, അതിലിങ്ങനെ വെളിച്ചം വരും.
വലുതായിട്ട് കാണാം,
അപ്പൊ എന്താണ് സ്ക്രീനിൽ ഇങ്ങനെ എല്ലാം കാണും.
വലുതായിട്ട് കാണാം.
അതെ, പ്രൊജക്ടർ.
ഉം.
വൈറ്റില് ഇപ്പൊ ചുമരില് ഫുള്ള് കാണും.
എന്താ ഇതാണ് മിനി പ്രൊജക്ടർ കേട്ടാ. അത് നമുക്ക് വേറൊരു വീഡിയോസിൽ നമുക്ക് എടുത്ത് കാണിക്കാം.
അതെ, അത് ഓപ്പൺ ചെയ്യണമൊക്കെ കാണിക്കാം.
ഉം.
ഇത് ചേപ്പാ ചേച്ചാക്കുട്ടിക്കുള്ള എയർ ബാൻഡ് കാര്യങ്ങള്.
ഉം.
ഇതാ പൂക്കള്.
എന്താ
ഞാനിതാ സാരി കുട്ടിക്കത് കേട്ടാ.
ചേച്ചാ ചേച്ചാ എന്നാ ചേച്ചാ.
കൈ കൈ പിടിക്ക്, കൈ കുടുങ്ങിയത്.
ഇതാ
ഇങ്ങനത്തെ അല്ല നാല് ഇത്
ആ
ദാ, ഇത് സാലിക്ക് മേടിച്ചില്ലത്,
ആ ഇത് നോക്കി നോക്ക്,
നീ എടുക്കാൻ വിട്ടുപോയതല്ലേ അത്?
ഇതാ
ടേറ്റ മോളെ ഡാ,
അങ്ങനെ കട്ടിയ.
ആ, ഇതാണ്. അതെ,
ഇത് ഉമ്മച്ചിരി ചെരുപ്പാ കേട്ടാ.
ഇതാ ചെരുപ്പ്, ഇത് ചെരുപ്പ്, ഇതാ
മോനെ വീഡിയോ ഒന്നും പിടിക്കണ്ടത്.
എല്ലാ സൈസ് നോക്കണം. ഇത് മുപ്പത്താറ് മുപ്പത് അത്
അപ്പൊ ഉപ്പതാ പെർഫ്യൂം ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് ട്ടാ.
എന്താ
ഉപ്പ എങ്ങനെയുണ്ട് പെർഫ്യൂം?
ഇത് ഉപ്പ ഉപ്പാടെ സ്പെഷ്യല്,
സൂപ്പർ.
ഇതാ സ്പെഷ്യൽ.
ഇതില് ഇതാ.
ഉപ്പാടെ സ്പെഷ്യൽ ഇതാ
ആ
ആ പിന്നെ ഒരു പെർഫ്യൂം നമുക്ക് രണ്ട് ഉസ്താദന്മാരുണ്ട് കൊടുക്കണം കേട്ടോ.
ടോർച്ച്.
ആ കൊടുക്കാം ഉസ്താദ്മാർക്ക് കൊടുക്കാം.
ഓരോ ഉസ്താദ് പെർഫ്യൂം കൊടുക്കണം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉം പെർഫ്യൂം കൊടുക്കാം. ഇതാ ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ ഷമീർ നിവർത്തി കാണിക്കണ്ട് ട്ടാ. ആ നല്ല രസമുണ്ട്. പക്ഷെ ഇത് എത്ര വയസ്സിന്റെ ആയിരിക്കും ഇത്?
ഒന്നിന് പോകുമ്പോ
ഇതൊക്കെ
ഇത് ഒരു വയസ്സിന് ഒന്നര വയസ്സ്, ഒന്നര വയസ്സാ?
ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോഴ ഏയ്
ഇല്ല,
പിന്നെന്താ
രണ്ട് മൂന്ന് വയസ്സൊക്കെ ആവണം.
രണ്ട് വയസ്സാ. ഏ പക്ഷെ വീഡിയോ വീഡിയോയില് കാണുമ്പില്ലേ, വീഡിയോയില് കാണുമ്പില്ല ആള് നല്ല ഒരു ഇതുപോലെ കാണുന്നുണ്ട്.
ക്ലോസറ്റ്, മറ്റേ പേസ്റ്റ്, ആ
അപ്പൊ ഞാൻ ഒരാളെ വെച്ച് മേടിച്ചതാ.
പിന്നെ പൗഡർ, ഇങ്ങനത്തെ പൗഡർ
പക്ഷെ പുതിയതാ
ആ
കണ്ടാ പന്ത്രണ്ട്
വീഡിയോയില്.
ഇതെന്താ നമ്മള് ഇങ്ങനത്തെ പൗഡർ വാങ്ങിക്കാൻ കാരണം എന്താ വെച്ചാല്
പതിനഞ്ചാണ്.
ആ
നമുക്കിത് നമ്മുടെ വീടിന്റെ അടുത്തും അതുപോലെ തന്നെ കുറച്ച് മൂത്തമ്മമാർക്കൊക്കെ കൊടുക്കാനുണ്ട്.
ആ കൊടുക്കാൻ മതി.
അപ്പൊ അതിനനുസരിച്ച് നമ്മള് പൗഡർ വാങ്ങിയിട്ടുള്ളതാണ് അല്ലേ മാ? അപ്പോ ആ പൗഡർ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മള് പെട്ടി എന്ന് പറയുമ്പോ ഉണ്ണിക്കായിട്ടാണ് കുറച്ച് കാര്യങ്ങളായിട്ട് വാങ്ങിയിട്ടുള്ളത്. പിന്നെ തൊട്ടടുത്ത വീട്ടിൽ കൊടുക്കാനായാലും അതൊക്കെ നമ്മള് മിഠായി ചോക്ലേറ്റ്, ആ മിഠായി ചോക്ലേറ്റ് ഒക്കെ നമ്മള് ബാഗിലുണ്ട്.
അവിടെ ഒന്നും കൊടുക്കൂല.
അപ്പൊ അതൊക്കെ കാണാം നമുക്ക് ഇൻഷാല്ല.
ഇതെന്ത് സാധനം?
ഇത് സോപ്പ് അല്ലേ?
സോപ്പാണ്.
ആ ഉപ്പയാണ് പെട്ടി പൊട്ടിച്ച് ഓരോന്നും പറയുന്നത്.
ആ സോപ്പ് ഇതിലിപ്പോ രണ്ടെണ്ണം ഉണ്ടാവും,
അതിലെത്ര സോപ്പുണ്ട്?
മൂന്നെണ്ണോ നാലെണ്ണോ?
മൂന്നെണ്ണം, നാലെണ്ണം.
ആ
അല്ല നാലായിരിക്കും.
അപ്പൊ പെട്ടി പൊട്ടിച്ച് ഏകദേശം ഉപ്പ ഓരോന്നോരോന്ന് നോക്കുന്നുണ്ട്.
ഉം ഇനിയിപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി അല്ലേ
പിന്നെ ഇത് തലവേദനക്കുള്ള അമൃത,
ആ
കാണിക്കാന്ന് പറയും.
അമൃത ഈ ടൈഗർ
നോക്കുകയാണേ.
പിന്നെന്തേലും മേടിക്കുമ്പോ മേടിക്കണം, ഇത്തിരി വലിപ്പമുള്ളത്.
ആ
അത് കൊറേ ഇത് ഇത് ഇത്ര ഉള്ളത് മേടിച്ചില്ലേ?
പറയൂ വിക്ക.
കാലൊന്നും ഇതായാ
ഇത് നമുക്ക് ചേച്ചാക്ക് ഷൂ ഇട്ട്
അത് സോക്സ് ആണ്.
കളയേണ്ടി വരും. അതല്ല മോനെ,
കൊടുത്തപ്പോഴേ ചേച്ച അത് പിടിക്കാൻ വേണ്ടി
അങ്ങനെ
ഞങ്ങള് പെറ്റിട്ട്
നിക്കുക, കണ്ടില്ലേ?
സീസ
കൊണ്ടുപോയതൊക്കെ
ആ നിന്നു
കുപ്പായം
പെറ്റിട്ടല്ല, നാല്പതിന് നമ്മൾ കൊണ്ടുപോയില്ലേ?
ചിടുക്കും ചിടുക്കും നടക്കേ.
ഏയ് നടക്കുമ്പോ ആവുള്ളൂ, പക്ഷെ നടക്കാറായിട്ടില്ല.
ആള് ഭയങ്കര ഹാപ്പിയായി, കാരണം ഈ
ചില്ലും ചില്ലും
അതൊരു അഞ്ച് വയസ്സ് വരെ ഉണ്ടാവും അല്ലേ?
ലൈറ്റ് ലൈറ്റ് കത്തണ കണ്ടപ്പോഴേ കണ്ടാ
അഞ്ച് വയസ്സ് വരെ ഉണ്ടാവും.
ചില്ലും ചില്ലും
എന്ത് ഈ കത്തണെന്ന് പറഞ്ഞ ആളെ നോട്ടം
ഇങ്ങനെ വെച്ച് ചില്ലും ചില്ലും.
നിക്കണില്ല. ആ നിന്നാ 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 നിക്ക് ചേച്ചാപ്പ
വിടല്ലേ വീഴും.
എന്റെ കാലുമേന്ന് നിക്കടാ റൗഡി റൗഡി, അതെന്താണ്?
നിക്കേ. ആ നിന്നോ. ആ
ഇത് അടിച്ചപ്പോ തല കറങ്ങി. ഇതടിച്ചത്
ഇതൊക്കെ
ഒക്കെ വെച്ചോ, അവര് ആവശ്യത്തിന് നോക്കിയിട്ടേ.
അല്ലേ?
ചേച്ചാ വീണ്ടും നമ്മള് അടുത്ത രണ്ടാമത്തെ ഒരു കുഞ്ഞിപ്പെട്ടി ഉണ്ട് കേട്ടോ, അതും മുഴുവൻ പൊട്ടിക്കാൻ പോവാണ്.
രണ്ടാമത്തെ ചെറിയ പെട്ടി.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടാ, കൂടുതലും ഉണ്ണിക്കും അങ്ങനെയൊക്കെ കാര്യങ്ങളായിരുന്നു.
അതെ,
പിന്നെ കുറച്ച് പൗഡർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് നമുക്ക് കുറച്ച്
ആ
ചേച്ചവാണ്
എന്താ പറയാ മൂത്തുമ്മമാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് പൗഡർ, സോപ്പ്.
അതെ, ഇപ്രാവശ്യം എന്ന് വെച്ചാല് വല്ലാണ്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ എപ്പോഴും വരുമ്പോ തന്നെ
ആ
നീയാണ്.
എല്ലാവർക്കും കൊടുക്കലും പിടിക്കലും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്രാവശ്യം എന്ന് വെച്ചാല് നമ്മള് അത്യാവശ്യമുള്ള കാര്യം മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
അതെ, ആ അതെ.
പിന്നെ വെയിറ്റും കാര്യമൊക്കെ ആയതുകൊണ്ട്. പിന്നെ അങ്ങനത്തെ കുറച്ച് സോപ്പ് വേണ്ടപ്പെട്ട കുറച്ച് സാധനം ഉണ്ടല്ലോ, അത് മാത്രം.
ഉം ഉം
അല്ലാണ്ടുള്ള കുറെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലാതെ കൊടുത്തിട്ടില്ല.
ഉം
പിന്നെ ചോക്ലേറ്റും കാര്യം അങ്ങനത്തെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ഉം.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പെട്ടി ഇതാ പൊളിക്കുന്നത്.
മുഖം നോക്ക് കൊണ്ടറലി.
എനിക്ക് കൊണ്ട് പുതിയത് വാങ്ങിയതാ.
ഇത് എല്ലായിടത്തും പോകുമ്പോ ഉണ്ടായില്ലേ, അപ്പൊ
അത് വേറെ തയ്ച്ചല്ലേ
ആ
അതില്ലാത്തോണ്ട് ഇതാക്കിയത്.
അത് ഇത് അതന്നെ എനിക്കിതാ.
ഓ
ഇത് ഇത് അല്ല, ഇത് ഇതാണ്.
ആഹാ, നീല കളർ. ഏത് വലയാ?
ഇത് ഇത് ഡ്രസ്സൊക്കെ ഉണ്ടാ
ഇത് ഇത് ഇവിടെ ഒരാള് പറഞ്ഞു വന്നിട്ടാ ലൈസ്
ലേസാ ഒരെണ്ണം തരില്ല.
കണ്ടാ, ലൈസ്
സൂപ്പർ.
എങ്കിലും കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞിട്ടിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
ഇത് മാസ്ക്, ഇത് ഡ്രസ്സൊക്കെ
ഇതെന്താ സാധനം?
ഉമ്മാക്ക് ആവശ്യത്തിനുള്ള
ഇട്ടേക്ക.
വേസ്റ്റ് ബക്കറ്റ് പറഞ്ഞല്ലോ, തുണിയൊക്കെ
മാസ്ക്. എല്ലാരും ഹാപ്പിയാണ്.
മാസ്ക് മാസ്ക്
അഴുക്കാണെങ്കിൽ ഇടൂലേ.
ഇത്തോടി ഉണ്ണി ഉണ്ണി ഹാപ്പിയാണ്.
മാസ്കാ?
സൈസുന്റെ ഒരു കാലത്ത്
ഇത് ചേച്ചാ മോൾക്ക് വാങ്ങിയ കണ്ണാടി കേട്ടാ, സുന്ദരിയാക്കാൻ വേണ്ടിട്ട്.
ഇത് ഈ സാധനം പിന്നെ ഒരാൾക്കും കാണണ്ട. ഇതാ
ചേച്ചാ മോൾക്കുള്ള കണ്ണാടിയാണ് സുന്ദരിയാക്കാന്. ചേച്ചാ സുന്ദരിയാവാൻ എന്നാ ചേച്ചാ കണ്ണാടി വെച്ചിട്ട് നോക്കണുണ്ടോ നമുക്ക്?
നേരത്തെ തന്നു.
ഇതാ കുട്ടിക്ക് പാൽ കൊടുക്കുന്നിട്ട് സാധനം.
ഇത് പാൽ കൊടുക്കുന്നല്ല, ഇത് മറ്റേത് വണ്ടി വാഷ് ചെയ്യണത്.
ഓ ആ, അതാ ആവശ്യമായിട്ട് നമുക്ക്
ഉമ്മയൊക്കെ ഹാപ്പിയാണ് കേട്ടോ. ഉമ്മ ഹാപ്പിയാണ്. ഉമ്മ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോ ഉമ്മ ഹാപ്പിയാണ്.
വണ്ടി വാഷ് ചെയ്യാ ചെറുതാക്കിയ
അതാണ് നമുക്ക് ആവശ്യം.
ഞാൻ ഹാപ്പിയാണ്.
ചേച്ച ഹാപ്പിയാണ്.
നമ്മള് എങ്ങനെയാ ഇതിന് വേറെ മെഷീൻ ഉണ്ടോ?
അത് ഉമ്മാക്ക് ബാഗ്,
ഇല്ല,
ഓ ആ,
ചെരുപ്പ്
ഇതിൽ പൈപ്പ്
ഇതാ
കാര്യങ്ങള്,
കൊടുക്ക.
വണ്ടി വാഷ് ചെയ്യണത് ഇതാ.
പ്രൊജക്ടർ. ആ വണ്ടി വാഷ് ചെയ്യുന്നുണ്ട് അല്ലേ?
വണ്ടി വാഷ് ചെയ്യാ ചെറുതാക്കിയ.
ഇത് നമുക്ക് വണ്ടി നല്ല പ്രഷറില്
പക്ഷെ അത് ഇത് കിട്ടുമോ?
ഇത് ഇതിൽ സോപ്പ് സോപ്പ് അടിക്കാം.
നല്ല കമ്പൽസറായിട്ട് അല്ല.
സോപ്പ് അടിച്ച് പ്രഷറിൽ ചെയ്യണത് അല്ലേ? ആ ഗണ്ണ്
ഇതിലില്ലേ, എനിക്കൊന്നും ഉമ്മാക്കൊന്നും ഉപ്പാനക്കും നിർത്താനുണ്ട്.
ഇതിൽ ഇതടിക്കുക. എന്നിട്ട്
സിത്തുവിന് ഏതാണ്ട്
അത് നമുക്ക് സെറ്റ് ആക്കാം നോക്കിയിട്ട്.
ഇത് ദൂരെ
ആ, ഇതിലെന്താ
നല്ല സ്പീഡ് വരുമോ?
ഉമ്മ ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
ആ
ആ ഇതെവിടെ ഒരാള് കണ്ണാട വെച്ചിട്ടുണ്ട്.
നമ്മള് പൈപ്പ് അങ്ങനത്തെ മേടിച്ചാൽ മറ്റേ പൈപ്പില്ലേ, മേടിച്ചിട്ട് ഇതാ.
അതാ പൊട്ടിക്കും പൊട്ടിക്കും. നിക്ക് നിക്ക് നിക്ക്. വേണ്ടവേ വേണ്ടാന്ന് പറയുന്നു.
ഇതില് സോപ്പും കൂടി
ഇത് സോപ്പും അല്ലേ?
ചേച്ചി സമ്മതിക്കണില്ല.
ആ ശരി ശരി, വേണ്ട വേണ്ട,
ആ വണ്ടി എന്തായാലും കഴുകാം നമുക്ക്, അങ്ങനെ
ഇത് കണ്ടോ, ഇതില് പല പല പല
ശരി വേണ്ട
കിട്ടിയില്ല തന്നെ പറ്റി
മോഡൽ. എന്നിട്ട് അടിച്ചിട്ടുണ്ട്.
ഒന്ന് ഫസ്റ്റ്
വണ്ടി അടിക്കുന്ന സാധനമാണ് കേട്ടോ. വണ്ടി അല്ല, നമ്മൾ വാഷ് ചെയ്യണ സാധനം.
കൂടി.
അപ്പൊ ഇവിടെ പെട്ടി പൊട്ടിക്കലിന്റെ പൊങ്കലാപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഒമാൻ ചിപ്സ്, ലൈവ്സ് ലൈവ് ലൈസ് ഒക്കെ ഇവർക്ക് ഹാപ്പിയാണ്.
കിട്ടാ നോക്ക്.
ഇവിടെ ഉണ്ടോ ബദാം കാര്യങ്ങള് ഒക്കെ ഉണ്ട്.
ഇനിയിപ്പോ ഒരു സാധനം കൂടി വരാനുണ്ട്. വെയിറ്റ് കുറച്ച് കൂടിയിട്ട് വേറെ കാർഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഈ കാർഡിൽ കുറച്ച് നട്ട്സും കാര്യമൊക്കെ ഈ കാർഡിൽ കൊടുത്തു വെച്ചിട്ടുണ്ട്.
ഉം.
ബാക്കിയുള്ള ചോക്ലേറ്റ് ഫുള്ള് എന്റെ ഹാൻഡിൽ ഇട്ടത്. അപ്പൊ എന്നാ ഇത് ചോക്ലേറ്റ്, പിസ്താച്ചിന്റെ ചോക്ലേറ്റ്.
ആ അതാണ് കുട്ടി പിസ്താച്ചിന്റെ ചോക്ലേറ്റ്.
ഏ കുനാഫ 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 ചോക്ലേറ്റ്, കുനാഫ ചോക്ലേറ്റ്.
ഇതാണ് കുനാഫ ട്ടോ. എല്ലാവരും എന്താ പറയാ, കുനാഫ ചോക്ലേറ്റിന്റെ ആൾക്കാരാണ് ഇത് ഇതൊക്കെ.
ന്യൂട്ടല്ല
ഇതാ ന്യൂട്ടെല്ല.
സിത്തുമ്മ, ന്യൂട്ടെല്ല ന്യൂട്ടെല്ല
ഉം, ന്യൂ- അച്ചാറാണോ
അച്ചാറാ?
ന്യൂട്ടെല്ല.
ന്യൂട്ടെല്ല കണ്ടപ്പോ ഉമ്മ ചോദിക്കുകയാണ് അച്ചാറാണോന്ന്.
പശുമുട്ടായി പശുമുട്ടായി.
ആ പശുമുട്ടായി
ഇത് മറ്റേ ഇതിലേക്ക് വെക്കില്ലേ ബന്നിലൊക്കെ മറ്റേ
ബ്രെഡില് ബണ്ണിലൊക്കെ തേക്കണത്. അപ്പൊ അവിടുന്ന് അവര് സാധനം മിഠായിയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക. അവിടെ ഉമ്മ മറ്റേ ന്യൂട്രലിനെ കണ്ടപ്പോ പറയണേ ഇതെന്താ അച്ചാറാണോന്ന്. ഇത് എവിടെ ഒരാളെ പെട്ടി പൊട്ടിച്ച് പേട്ട തുടങ്ങി.
നമ്മള് ഈ നൂട്ടല് അച്ചാറാണ് നമ്മളത് കണ്ടിട്ടുമില്ല തിന്നിട്ടുമില്ല.
അതെ, അപ്പോ
എന്നിട്ട് നിങ്ങളൊക്കെ പോയ പിന്നെയല്ലേ
പെട്ടി പൊട്ടിക്കണ വീഡിയോ ഇതുവരെയായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇന്നാണ് നമ്മൾ ആദ്യമായിട്ടാണ് ഈ പെട്ടി പൊട്ടിക്കണ വീഡിയോ ഇടുന്നത്. ഇപ്പോ ഇനിയിപ്പോ കാർഗോല് വരാനുണ്ട്. അത് ഇതേപോലെ കഴിക്കണതോ തിന്നണതോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല. ഉം, കുറച്ച് ആവശ്യത്തിനുള്ള വീട്ട് റൂമിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങള്, ആ പാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു വീ കിച്ചണിലോട്ട്. അത് പിന്നെ എൻ്റെ ഷൂവ് നമ്മൾ പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ബൂട്ടായതുകൊണ്ട് നല്ല വെയിറ്റാ. അപ്പൊ അതൊക്കെ നമ്മൾ കാർഗോല വിട്ടെ, അതിനി വരാനുണ്ട്. അപ്പൊ ഉപ്പ ഇതില് ഭയങ്കര ഹാപ്പി ആവാൻ കാരണം വെച്ച് കഴിഞ്ഞാല് ഉപ്പാക്ക് സിഗരറ്റ് ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്.
ആ ഇതാണോ?
അത് ഇത് കിട്ടിയത് വേറെ, പിന്നെ ഒരു ബണ്ടിൽ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. ആ ബണ്ടിലോ ഇതെന്താ വെച്ചാലേ ചോക്കോ സ്റ്റിക്ക് പിസ പിസ്റ്റാച്ചിയോ, നമ്മുടെ ദുബായിലെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ചോക്ലേറ്റ് ആണ് കേട്ടോ.
പിസ്താച്ചോ. ആ
ഇപ്പഴുണ്ട്.
നോക്കി എങ്ങനെയുണ്ട്?
ചെറുതായിട്ടുണ്ട്.
സൂപ്പർ അല്ലേ?
കുനാഫ
മുട്ടായോ?
സൂപ്പർ. ഇതാ നമ്മുടെ സിംഗം വന്നിട്ടുണ്ട്, ഇർപ്പാൻകുട്ടി. നമ്മുടെ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സിംഗം ഇർപ്പാൻകുട്ടി വന്നിട്ടുണ്ട്. റെഡി? മദ്രസ ഉണ്ടായിരുന്നാ?
ഉം.
എപ്പഴാ കഴിഞ്ഞേ?
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി. ആ നമ്മുടെ ഇർപ്പാൻകുട്ടി പന്ത്രണ്ട് മണിക്ക് മദ്രസ കഴിഞ്ഞു.
സ്റ്റിക്കേഴ്സ് സ്റ്റിക്കേഴ്സ്.
ഇപ്പൊ ആളെത്തിയിട്ടുണ്ട്. ആള് ഹാപ്പിയാണ്. ഇന്നലെ ഇർപ്പാൻകുട്ടിക്ക് വരാൻ പറ്റിയില്ല. ഇന്നലെ ശനിയാ എന്താ വ്യാഴാഴ്ച ഇല്ലാത്ത സ്കൂള് ശനിയാഴ്ച ഉണ്ടായിരുന്നു അല്ലേ? ആ ഇന്നലെ ഇർപ്പാൻകുട്ടിക്ക് വരാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചാല് വ്യാഴാഴ്ച സ്കൂൾ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതിന് പകരം ഇർപ്പാൻകുട്ടിക്ക് ഇന്നലെ സ്കൂൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇർപ്പാൻകുട്ടിയും ഇർഫാനെയും നമ്മുടെ ഒപ്പം ഷമീറിനെ കൂട്ടാൻ വരുന്ന വീഡിയോയിൽ കണ്ടേനെ. പക്ഷെ ഇന്നലെ കാണാൻ പറ്റിയില്ല സ്കൂളിലെ കാരണം.
കവറുകളുണ്ടെങ്കിൽ തരും.
പിന്നെ നമ്മള് നേരത്തെ പോയില്ല, നാല് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അവര് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
എന്തിനാ പ്ലാസ്റ്റിക്കാണോ?
അടുത്ത് വെക്കണം.
പകരത്തിന് ഇർഫാൻ കുട്ടിയും ഇർഫാനും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. നമ്മള് വരുന്നത് വരെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ അവര് മദ്രസയ്ക്ക് പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ.
പൈപ്പ് കണക്ഷൻ വിളിക്കും, പൈപ്പ് കണക്ഷൻ.
ഇനി ഇർഫാന വരാനുണ്ട്, ഇർഫാന വരും. ഇർഫാൻ കുട്ടി, എന്താണ് ഷമീർക്ക് വന്നത് ഞങ്ങൾക്ക് പറയാനുള്ളത്? സന്തോഷായാ? എത്ര എന്ത് സന്തോഷം?
എന്ത് എന്ത് സന്തോഷം നോക്കിയാ.
സന്തോഷായാ? ആ, ഇർഫാൻ കുട്ടിയൊക്കെ നമ്മുടെ അഭിനയ മികവ് തെളിയിച്ച ആളാണ് കേട്ടോ അല്ലേ ഇർഫാൻ കുട്ടി? ആ, സൈക്കിൾ വെച്ചിട്ടൊക്കെ വരുന്ന വീഡിയോ ഒക്കെ വൺ മില്യൺ ആയിട്ടുണ്ടായിരുന്നു ഇർഫാൻ കുട്ടീന്റെ. ഇർഫാൻ കുട്ടിയൊക്കെ ഹീറോ ആണ്, ഹീറോ.
അപ്പൊ പെട്ടി പൊട്ടിക്കല് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. പെട്ടി പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പെട്ടി പൊട്ടിക്കൽ അത്ര മാത്രമേ ഉള്ളൂ, വേറെ പ്രതീക്ഷിക്കേണ്ട അത്ര ഒന്നുമില്ല.
ഉം.
പരിപാടി എല്ലാം കഴിഞ്ഞു. ഉം, ഉണ്ണിക്കുള്ള ഐറ്റംസ് ആയിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാം കഴിഞ്ഞു കേട്ടാ.
ഉം. അപ്പോ ഇതൊക്കെയാണ് നമ്മളുടെ കുഞ്ഞു വീഡിയോസ്. കുഞ്ഞു വീഡിയോസില് പെട്ടി പൊട്ടിക്കണത് രസാണ്.
ഓ
പക്ഷെ പെട്ടി പൊട്ടിച്ചിട്ട് കണ്ടില്ലേ, ഉപ്പ ഇവിടെ പെട്ടേട്ടാ മിഠായി കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ സംഭവ ബഹുലങ്ങൾ കിടക്കണ. ഇതൊക്കെ ഇനി വൃത്തിയാക്കി അടിപൊളിയാക്കണം.
കുനാഫന്റെ ആളാണത്, കുനാഫന്റെ ആളാ, കുനാഫന്റെ ആളാണല്ലോ.
ഉമ്മ ഉച്ചക്കത്തെ പരിപാടിക്കായിട്ട് അങ്ങോട്ട് ഓടി. ഷമീർ ഉണ്ണീനെ അവിടെ സംസാരിക്കുന്നുണ്ട്. ഇർഫാൻ കുട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ, പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ ഇനി ഡെയിലി വീഡിയോകൾ വരും. നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
മുട്ടായാ?
അപ്പോൾ എല്ലാവർക്കും ബായ്. പിന്നെ ഇതുവരെ കണ്ട എല്ലാവരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും പാട്ടി ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ.
ടാറ്റ ടാറ്റ.
അമ്മാ അമ്മോ ഒരു ടാറ്റ പറഞ്ഞേ.
ഏ.
അമ്മ അവിടെ നിന്നിട്ട് ടാറ്റ എന്ന് പറഞ്ഞു.
ഇതാ.
ഷമീർ ടാറ്റ പറഞ്ഞ് നമുക്ക് വീഡിയോ നിർത്താം.
ആ ടാറ്റാ.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റ. അല്ലമ്മാ
ആ.
ഇവിടെ അവിടെ അവിടെ നിൽക്കണ.
ബൈ.